ഭിന്നശേഷിക്കാരായ വ്യക്തികളോട് ഇത്ര അധികം സ്നേഹവും അനുകമ്പയും ഉണ്ടാകാനുള്ള കാരണം എന്താണ്? ഈ പോരാട്ടത്തിലേക്ക് നിങ്ങളെ നയിച്ച ഒരു പ്രത്യേക സംഭവം ഉണ്ടായിരുന്നോ?
ഞാനൊരു ചെറിയ പ്രായത്തിൽ ഒരു 12-13 വയസ്സ് ഉള്ള സമയത്ത് തന്നെ വീടുകളിൽ പിന്നെ ഭിന്നശേഷിക്കാരായ ഒരുപാട് ആളുകൾ നമ്മുടെ പ്രദേശത്ത് ഓരോ വീടുകളിലും വീട് വീടാന്തരം കയറി പല ആവശ്യങ്ങൾക്കും അവർക്കുള്ള ചികിത്സാ സഹായത്തിന്, മരുന്നിന്, അവരുടെ വീട് വെക്കുന്നതിന്, മക്കളുടെ കല്യാണം കഴിക്കേണ്ട ആവശ്യത്തിന് ഇങ്ങനെ സ്ഥിരമായിട്ടിങ്ങനെ പല ഭാഗങ്ങളിൽ നിന്നും നമ്മുടെ സംസ്ഥാനത്ത് മാത്രമല്ല നമ്മുടെ സംസ്ഥാനത്ത് പുറത്തുനിന്നുള്ള ആളുകൾ പോലും ഭിന്നശേഷിക്കാരായ ആളുകൾ വളരെ പ്രയാസപ്പെട്ട് വരുന്നൊരു അവസ്ഥ കണ്ടിട്ടുണ്ട്. അതുപോലെ ഇവരെ 4 ടയറുള്ള ചെറിയ ഒരു പലക മേലെ അടിയിൽ 4 ബോൾസ് ഫിറ്റ് ചെയ്തിട്ട് കയറ് വെച്ച് വലിച്ചു കൊണ്ടുവന്ന അവസ്ഥ ആളുകളെ അത്രമാത്രം ദയനീയ അവസ്ഥയുള്ള ആളുകളൊക്കെ കാണാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ പള്ളിയിലൊക്കെ പോകുമ്പോൾ പള്ളിയുടെ പുറത്ത്, അതുപോലെ ബസ് സ്റ്റോപ്പുകളിൽ എല്ലാ വിഭാഗം ആളുകളും, അതായത് പ്രത്യേകിച്ച് ജാതിയോ മതമോ ഒന്നും അതിൽ നിന്ന് വേർതിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ തന്നെയുള്ള ആളുകൾ, എല്ലാ വിഭാഗത്തിലുള്ള ആളുകളും ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകളെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കലുണ്ട്. പിന്നെ ഞാൻ സ്കൂളിൽ നിന്നാണ് ഇതിൻ്റെ കുട്ടികൾക്കുള്ള ആനുകൂല്യങ്ങളെക്കുറിച്ചൊക്കെ അറിയാൻ കഴിഞ്ഞത്. പിന്നെ ഇവരെ കാണുമ്പോഴൊക്കെ നിങ്ങൾക്ക് സർക്കാരിൽ നിന്നുള്ള സഹായം കിട്ടുന്നുണ്ടോ, നിങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് സഹായം കിട്ടുന്നുണ്ടോ, ആ രീതിയിലുള്ള പ്രവർത്തനമായി മുന്നോട്ട് പോയി. അങ്ങനെയാണ് ഭിന്നശേഷിക്കാരായിട്ടുള്ള കൂടുതൽ അവരുടെ സേവന മേഖലയിലേക്ക് ഇറങ്ങാൻ സാധിച്ചത്.
തമിഴ്നാട് സർക്കാരിന് നിവേദനം നൽകാൻ ഖാലിദിനെ പ്രേരിപ്പിച്ച പ്രധാന ചിന്തകൾ എന്തൊക്കെയായിരുന്നു? ഈ തീരുമാനത്തിന് പിന്നിലെ ഖാലിദിൻ്റെ പ്രതീക്ഷകളും എന്തെല്ലാമായിരുന്നു? ഒന്ന് വിവരിക്കാമോ?
അതായത് ഏറ്റവും കൂടുതൽ പാവങ്ങളെ കേന്ദ്രീകരിച്ച് പാവങ്ങളുടെ ക്ഷേമത്തിനായും വികസനത്തിനുമായും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സർക്കാരാണ് തമിഴ്നാട് സർക്കാർ എന്ന ഒരു എൻ്റെ ഒരു നിരീക്ഷണത്തിലാണ് പിന്നെ ഞാൻ ആദ്യമായിട്ട് തമിഴ്നാട് സർക്കാരിന് ഭിന്നശേഷിക്കാർക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ, അതായത് പഞ്ചായത്ത് തലം മുതൽ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, അതുപോലെ ലോകസഭ, നിയമസഭ എന്നിവിടങ്ങളിലെല്ലാം മത്സരിക്കാൻ അവർക്ക് പ്രത്യേക സീറ്റ് സംവരണമെന്ന് വേണം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ആദ്യമായിട്ട് ഞാൻ തമിഴ്നാട് സർക്കാരിന് കൊടുത്തത്. അപ്പോൾ തമിഴ്നാട് സർക്കാരിന് മാത്രമല്ല, തമിഴ്നാട് സർക്കാരിന് കൊടുത്തതിന് ശേഷം ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാർക്ക്, അതുപോലെ ചീഫ് സെക്രട്ടറിമാർക്ക്, ഇലക്ഷൻ കമ്മീഷണർമാർക്ക് എല്ലാം ഞാൻ പിന്നെ കത്തയച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിക്കും അതുപോലെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർക്കും ഈ നിവേദനം അയച്ചിട്ടുണ്ട്. ഇതിലടക്കാണ് തമിഴ്നാട് സർക്കാർ, അതായത് തമിഴ്നാട് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റാലിൻ, മുഖ്യമന്ത്രി സ്റ്റാലിന് അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവന ദ ഹിന്ദു ദിനപത്രത്തിൽ 3500 ആളുകളെ നേരിട്ട് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്ക് നോമിനേറ്റ് ചെയ്യാൻ തീരുമാനിച്ചു എന്നത്. അപ്പോൾ പിന്നെ അതിന്ന് ഏതാണ്ട് യഥാർത്ഥത്തിൽ 2023-ലാണ് ഞാൻ അവിടേക്ക് നിവേദനം കൊടുക്കുന്നത്. അതിനുശേഷമാണ് ഈ തമിഴ്നാട് സർക്കാരിൻ്റെ ഈ തീരുമാനം വന്നായിട്ട് എനിക്ക് കാണാൻ സാധിച്ചത്. അതുപോലെ കേരളത്തിലും നമ്മുടെ പിന്നെ VD സതീശനൊക്കെ ഞാൻ നിവേദനം സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ വിവിധ സംഘടനകൾ, അതിനുശേഷം ഭിന്നശേഷിക്കാരായ ആളുകളുടെ സംഘടനകൾ കേരളത്തിലുള്ള പ്രധാനപ്പെട്ട അത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം നേതൃത്വത്തിലുള്ള സംഘടനയും അതുപോലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള സംഘടനയും സെക്രട്ടേറിയറ്റ് ധർണ ഉൾപ്പെടെ നടത്തിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട പ്രതിപക്ഷ നേതാവും അതുപോലെ ചില MLA-മാരും ഒക്കെ പങ്കെടുത്തിട്ടുണ്ട്. അവർക്കെല്ലാം നല്ല അനുകൂല നിലപാടാണുള്ളത്. അതുപോലെ MLA-മാർക്കും MP-മാർക്കും ഇത് സംബന്ധിച്ചിട്ട് നിവേദനം സമർപ്പിച്ചിട്ടുണ്ട്. തീർച്ചയായും ഭിന്നശേഷിക്കാരുടെ മറ്റു മേഖലകൾ ഇവർക്ക് ആനുകൂല്യം ലഭിക്കുന്നത് പോലെ ഇതുപോലെ ഭരണ സ്ഥിര കേന്ദ്രങ്ങളിലും കൂടെ അവരുടെ പങ്കാളിത്തം എത്തേണ്ടതുണ്ട്. അതേപ്രകാരം തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ സ്ഥാനങ്ങളിൽ ഇവരെ എത്തിക്കാനും പിന്നെ ഉചിതമായ നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. അതായത് പഞ്ചായത്ത് കമ്മിറ്റികളിലും അതുപോലെ മണ്ഡലം കമ്മിറ്റികളിലും സംസ്ഥാന കമ്മിറ്റികളിലും ദേശീയ സമിതികളിലുമെല്ലാം ഭിന്നശേഷി പങ്കാളിത്തം ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അപ്പോൾ ഭിന്നശേഷിക്കാരായ ആളുകളുടെ രാഷ്ട്രീയ മുന്നേറ്റത്തിനനുസരിച്ച് തന്നെ അവർക്ക് പിന്നെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള ഒരു സംവിധാനം വരും. തീർച്ചയായും ഭിന്നശേഷിക്കാർ ഒരു നമ്മുടെ രാജ്യത്തിൻ്റെ സ്വത്താണ്. അവർ ഒട്ടനവധി കഴിവുകളുള്ള ആളാണ്. ഇപ്പോൾ പാരാലിമ്പിക്സ് ഉൾപ്പെടെയുള്ള സ്റ്റീഫൻ ഹോക്കിങ് നമുക്കെല്ലാവർക്കും അറിയുന്ന പ്രഗത്ഭനായ ശാസ്ത്രജ്ഞനായിരുന്നു. അതുപോലെ പിന്നെ പാരാലിമ്പിക്സ് ഉൾപ്പെടെയുള്ള ഭിന്നശേഷിക്കാരുടെ ഒളിമ്പിക്സിൽ കഴിവ് തെളിയിച്ച ഒരുപാട് പിന്നെ മലയാളികൾ ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെ നമ്മൾ പിന്നെ എല്ലാ നിലക്കും ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കേണ്ടതുണ്ട്. നിലവിൽ ചില പിന്നെ MP-മാരും ഇപ്പോൾ നമ്മുടെ രാജസ്ഥാൻ മുഖ്യമന്ത്രി, അതുപോലെ ചില MP-മാരും MLA-മാരൊക്കെ ഭിന്നശേഷിക്കാരായത് ഉണ്ടെങ്കിൽ പോലും അവർ ഭിന്നശേഷി റിസർവേഷനിൽ എത്തിപ്പെട്ടവരല്ല. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായി ഇപ്പോൾ സ്കൂളുകളിലൊക്കെ 4% സംവരണമെന്ന് ഒരു നിയമം വന്നിട്ടുണ്ട്. അതേ പ്രകാരം തന്നെ നിർബന്ധമായും നമ്മുടെ ഇലക്ഷൻ ഫോമിൽ ഒരു ഭിന്നശേഷിക്കായുള്ള ഒരു കോളവും അവരുടെ ശതമാനമൊക്കെ രേഖപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് സംവിധാനം ഉണ്ടാകണം. അതിനായി നമ്മുടെ പാർലമെൻറ്റും അതുപോലെ സംസ്ഥാന സർക്കാരുകളും ഇലക്ഷൻ കമ്മീഷണറും ചീഫ് ഇലക്ഷൻ കമ്മീഷണറും സംസ്ഥാന ഇലക്ഷൻ കമ്മീഷണർമാരും തീർച്ചയായും ഉചിതമായ നടപടി എടുക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമാണ് നമ്മുടെ ഭാരതം. നമ്മൾ ഇങ്ങനെ ഒരു ഭിന്നശേഷിക്കാരെ ഊട്ടി ഉറപ്പിച്ചാൽ ഒരു ഭിന്നശേഷി സൗഹൃദ രാജ്യമായി ലോകത്തെ ആദ്യത്തെ രാജ്യമായി നമ്മൾ മാറും. അതുപോലെ ലോകത്തുള്ള എല്ലാ ഭിന്നശേഷിക്കാരുടെയും ഉയർച്ചയ്ക്കും വളർച്ചയ്ക്കും ഈയൊരു തീരുമാനം ഒരു പ്രചോദനമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഭിന്നശേഷി മേഖലയിൽ നിലനിൽക്കുന്ന ഒരു പ്രധാന പ്രശ്നമാണ് അത്. ഏത് രീതിയിലെന്ന് പറഞ്ഞാൽ ആരുടെയും ശ്രദ്ധയിൽ വരാത്തതും ആർക്കും ഇതിനുള്ള ഒരു പരിഹാരം വേണ്ടത്ര കാണാത്തതുമായ ഒരു അവസ്ഥ ഇന്ന് നാട്ടിലുണ്ട്. ചില ഭിന്നശേഷിക്കാർ പഠിക്കുകയും അവരെ പഠിപ്പിക്കുകയും ചെയ്യുന്ന സ്ഥാപനങ്ങൾ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എങ്കിലും പിന്നെ വിവാഹപ്രായമെത്തിയ പെൺകുട്ടികൾക്കും ഭിന്നശേഷിക്കാരെ പെൺകുട്ടികൾക്കും അതുപോലെ യുവാക്കൾക്കും വധുവിനെ കിട്ടാത്തതും വരനെ കിട്ടാത്തതും ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിൽ കിടക്കുന്നുണ്ട്. ഇതിനൊരു വിവാഹപ്രായമെത്തിയ ആളുകളെ കണ്ടെത്തി അവർക്ക് വരനെ ആവശ്യമുള്ളവർക്ക് വരനെ കാണിച്ചു കൊടുക്കാനും അതുപോലെ വധുവിനെ ആവശ്യമുള്ളവർക്ക് വധുവിനെ കാണിച്ചു കൊടുക്കാനും നമ്മുടെ സർക്കാർ തലത്തിൽ തന്നെ അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അതുപോലെ നമ്മുടെ നാട്ടിലെ സാമൂഹ്യ സാംസ്കാരിക സംഘടനകളും ഉണർന്ന് പ്രവർത്തിക്കുകയും അവർ ഏറ്റെടുക്കുകയും ചെയ്യേണ്ട അടിയന്തരമായ ഒരു കാര്യമാണ്. കൂടാതെ ഭിന്നശേഷിക്കാരെ 24 മണിക്കൂറും വീട്ടിനുള്ളിൽ തന്നെ തളച്ചിടുന്ന ഒരവസ്ഥ ഉണ്ട്. ആ ഒരവസ്ഥ മാറുന്നതിന് അവർക്ക് ഒരു പ്രത്യേക ഭിന്നശേഷിക്കാർക്കായുള്ള പാർക്ക്, അതുപോലെ തീരെ കിടപ്പ് രോഗികളായിട്ടുള്ളവർക്ക് സ്കൂൾ ഓൺ വീൽ സംവിധാനം, അത് ചില രാജ്യങ്ങളിൽ, ലോകരാജ്യങ്ങളിൽ അത്തരം സംവിധാനം ഉള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. സദാസമയം വീട്ടിൽ കിടക്കുന്നതിന് പുറമെ അവർക്ക് അനുയോജ്യമായ രീതിയിലുള്ള വാഹനം രൂപകൽപ്പന ചെയ്തിട്ട് അവർക്ക് നമ്മുടെ നാടും നഗരവും കാണാനും അങ്ങനെ ഉല്ലസിക്കാനുമുള്ള ഒരു അവസ്ഥ ഉണ്ടാക്കി തീർത്താൽ തന്നെ മാനസികമായി ഏറെ അവർക്ക് പരിവർത്തനവും ഒരു ഊർജവും ലഭിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുപോലെ ഇവർക്ക് തൊഴിൽ നൽകാനും തൊഴിൽ ചെയ്യാൻ പറ്റാത്ത ആളുകളാണെങ്കിൽ പോലും അവർക്കുള്ള ഒരു തൊഴിൽ സംവിധാനത്തിൽ അവരെ എത്തിക്കാനും കൂടുതൽ കടുപ്പമുള്ള ജോലികളൊന്നും ചെയ്യാതെ അവർക്കുള്ള പാർട്ട് ടൈമായിട്ടുള്ള ഒരു തൊഴിൽ എന്ന നിലയ്ക്ക് അവർക്ക് തൊഴിൽ നൽകാൻ നമ്മുടെ സമൂഹവും അതുപോലെ നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട കമ്പനികളും പിന്നെ ഒരുപാട് സർക്കാർ കമ്പനികളും അതുപോലെയുള്ള സ്വകാര്യ വ്യക്തികളുടെ കമ്പനികളും സ്ഥാപനങ്ങളും എല്ലാമുണ്ട്. മുഴുവൻ ഭിന്നശേഷിക്കാരെയും ഉൾക്കൊള്ളുന്ന രീതിയിൽ വിവിധ കമ്പനികൾ കൂടി അതിനൊരു താല്പര്യം കാണിച്ചാൽ ഒട്ടനവധി ഭിന്നശേഷിക്കാരെ നമുക്ക് തൊഴിൽപരമായും ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഭിന്നശേഷിക്കാരുടെ പ്രശ്നങ്ങളുമായി നിങ്ങൾ എവിടെയെങ്കിലും പോയിരുന്നോ?
ഭിന്നശേഷി തെരഞ്ഞെടുപ്പ് റിസർവേഷൻ സംവരണവുമായി ബന്ധപ്പെട്ട്, അതായത് കർണാടകത്തിലെ സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി കർണാടക കബ്ബം പാർക്ക് പ്രസ് ക്ലബിൽ പോയി അവിടെ പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്. അവിടെയുള്ള മീഡിയാസെല്ലാം വളരെ പ്രാധാന്യത്തോടു കൂടി ചാനലുകളും അതുപോലെ പത്രമാസികകളൊക്കെ വളരെ പ്രാധാന്യത്തോടു കൂടി അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ പിന്നെ ഞാനിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ അതുപോലെ നമ്മുടെ MP-മാരുടെയും മന്ത്രിമാരുടെയും കേന്ദ്രമന്ത്രിമാരുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി അടുത്ത് തന്നെ ഡൽഹിയിൽ വെച്ച് ഒരു പത്രസമ്മേളനം നടത്താൻ കൂടി തീരുമാനിച്ചിട്ടുണ്ട്. അതുകൂടി നടന്നാൽ തീർച്ചയായും നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ കൂടി ഇക്കാര്യം വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. അപേക്ഷ സമർപ്പിച്ചിടത്തെല്ലാം വളരെ നല്ല അനുകൂലമായ മറുപടികളും അവർ ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക് ഫോർവേഡ് ചെയ്തിട്ടുള്ളതുമായ മുഴുവൻ സംസ്ഥാനങ്ങളിലുള്ള മുഖ്യമന്ത്രിമാരുടെ ഓഫീസുകളിൽ നിന്നും അതുപോലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസുകളിൽ നിന്നും ചീഫ് സെക്രട്ടറിമാരുടെ ഓഫീസുകളിൽ നിന്നൊക്കെ എനിക്ക് മറുപടി കിട്ടിയിട്ടുണ്ട്. ചില സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരുടെ ഓഫീസുകളിൽ നിന്നും ഇലക്ഷൻ കമ്മീഷണർമാരുടെ ഓഫീസിൽ നിന്നും നേരിട്ട് വിളിക്കുകയും അവിടങ്ങളിലെ സന്ദർശനത്തിനൊക്കെ ക്ഷണം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. തീർച്ചയായും ഇന്ന് വളരെ അവശത അനുഭവിക്കുന്ന, അതായത് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലെ ആളുകൾ അനുഭവിക്കുന്നതിനേക്കാൾ ദയനീയ അവസ്ഥയിലാണ് ഇന്ന് ഭിന്നശേഷിക്കാരുടെ അവസ്ഥ എന്ന് നേരത്തെ ഒരു സുപ്രീം കോടതി നിരീക്ഷകരായി നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ സമൂഹം ഉണരണം, അതുപോലെ രാഷ്ട്രീയ പാർട്ടികൾ ഉണരണം, സാംസ്കാരിക സംഘടനകൾ ഉണരണം, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഉണരണം, തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഉണരണം. എങ്കിൽ തീർച്ചയായും നമുക്ക് ഭിന്നശേഷിക്കാരെ രാഷ്ട്രീയമായി മുൻനിരയിൽ കൊണ്ടുവരാനും അതുപോലെ ഭരണ സ്ഥിര കേന്ദ്രങ്ങളിൽ എത്തിക്കാനും അതുവഴി ഭിന്നശേഷിക്കാരുടെ പ്രശ്നങ്ങൾ പരിഹാരം കാണാൻ എളുപ്പത്തിൽ സാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.
തൻ്റെ ഒറ്റയാൾ പോരാട്ടത്തിൽ കുടുംബത്തിൻ്റെയും സുഹൃത്തുക്കളുടെയും പിന്തുണ എങ്ങനെയായിരുന്നു? നിങ്ങളുടെ ഈ പ്രവർത്തനത്തെ അവർ എങ്ങനെയാണ് കാണുന്നത്?
എല്ലാവരുടെ ഭാഗത്തു നിന്നും നല്ല പിന്തുണയും സഹകരണവുമാണ് ലഭിച്ചുകൊണ്ടിരുന്നത്. കാരണം ഇത് ജാതീയമായോ മതപരമായോ വിഭാഗീയമായോ രാഷ്ട്രീയപരമായോ ആയ ഒരു പിന്നെ ആശയപരമായ ഒരു മത്സരമോ കാര്യമോ ഒന്നും തന്നെയല്ല. ഇതിൽ ഭിന്നശേഷിക്കാരായ ആളുകളിൽ എല്ലാ വിഭാഗം ആളുകളും എല്ലാ അത് ജാതി മത ഭേദ എന്നോ വ്യത്യസ്ത ഒന്നും നോക്കാതെ തന്നെ അതിൽ നിന്ന് വ്യത്യസ്തമായി എല്ലാ വിഭാഗം ആളുകളും ഇതിലുള്ളത് കൊണ്ട് തന്നെ ഇതിന് സേവനം ചെയ്യുന്നതിന് എല്ലാവരും പിന്തുണ കിട്ടുന്നുണ്ട്. ഇത് നേരത്തെ ചെയ്യേണ്ടത് ആയിരുന്നു എന്നാണ് പലരുടെയും അഭിപ്രായം. അതുകൊണ്ട് എല്ലാവരും നല്ല പിന്തുണയും സഹകരണവും തന്നെയാണ് ചെയ്തു തരുന്നത്. കർണാടകത്തിൽ പോയപ്പോഴും നമ്മുടെ നാട്ടുകാരനായ പിന്നെ അവിടെയുള്ളൊരു വ്യവസായിയായ സിയാദ്, അതുപോലെ ചെന്നൈയിൽ പോകുമ്പോൾ അവിടെ ഒരു പരിചയസമ്പന്നനായ അബ്ദുൽ ഗഫൂർ എന്നീ ആളുകൾ കൂടെ വരികയും അവിടെയുള്ള എല്ലാ സഹകരണത്തിനും നമുക്ക് ആവശ്യമുള്ള റൂം, അതുപോലെ അക്കോമഡേഷൻ കാര്യങ്ങൾ, സൗകര്യങ്ങളെല്ലാം ചെയ്തു തന്നിട്ടുണ്ട്. എല്ലാ മേഖലയിൽ നിന്നും പൂർണ്ണ സഹകരണവും പിന്തുണയും തന്നെയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ പോരാട്ടത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിൽ ഖാലിദിന് നേരിടേണ്ടി വന്ന പ്രധാന ദുരിതങ്ങൾ എന്തൊക്കെയാണ്? ഈ ദുരിതങ്ങളെ നിങ്ങൾ എങ്ങനെയാണ് അതിജീവിച്ചത്?
നേരത്തെ ഞാൻ അപേക്ഷ കൊടുത്ത ചില ഇടങ്ങളിൽ നിന്ന് നിങ്ങൾ ഭിന്നശേഷിക്കാരാണോ, ആണോ, നിങ്ങളുടെ ആർക്കെങ്കിലും മത്സരിക്കാനാണോ, നിങ്ങൾക്ക് മത്സരിക്കാനാണോ ഇത് എന്നിങ്ങനെ ഉള്ള ചോദ്യങ്ങൾ വന്നിരുന്നു. അപ്പം ഞാൻ പറഞ്ഞത്, ഞാനൊരു സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകനാണ്. ഭിന്നശേഷിക്കാരെ, അവശത അനുഭവിക്കുന്നവരെ സഹായിക്കൽ നമ്മുടെയും നിങ്ങളുടെയും കടമയാണ്. അതിന് സമൂഹം ഒറ്റക്കെട്ടായി ഉണർന്നു വരേണ്ട ഒരു കാര്യമാണ് എന്നാണ് പറഞ്ഞത്. പിന്നെ ഇതിൽ മെമ്പർഷിപ്പ് കിട്ടാൻ വേണ്ടി ചില ഭിന്നശേഷി സംഘടനകളെ ഞാൻ സമീപിച്ചപ്പോൾ നിങ്ങൾക്കങ്ങനെ മെമ്പർഷിപ്പ് തരാൻ പറ്റില്ല, നിങ്ങൾക്ക് മെമ്പർഷിപ്പ് തരണമെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ സ്ഥാപനത്തിൽ വന്ന് ജോലി ചെയ്യുകയോ അല്ലെങ്കിൽ ഭിന്നശേഷിക്കാരനോ ആകണം, എങ്കിൽ മാത്രമേ മെമ്പർഷിപ്പ് തരികയുള്ളൂ. അതായത് അത് ഞാൻ ചോദിക്കാൻ കാരണം പിന്നെ ചില കേന്ദ്രങ്ങളിൽ നിന്ന് നിങ്ങൾ ഭിന്നശേഷിയിൽ അംഗമാണോ, നിങ്ങൾ ഭിന്നശേഷിക്കാരെ സംരക്ഷിക്കുന്നതിൽ വല്ല പങ്കുമുണ്ടോ, നിങ്ങളുടെ ആളുകൾക്കാണോ പിന്നെ ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾക്കാണോ വേണ്ടിയാണോ നിങ്ങൾ ശ്രമിക്കുന്നത്, ഇത്തരം ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടാണ് ഞാനൊരു ഭിന്നശേഷി സംഘടനയിൽ മെമ്പർഷിപ്പ് എടുത്താൽ ഇവർക്ക് വേണ്ടി കൂടുതൽ രംഗങ്ങളിൽ അപേക്ഷയും അതുപോലുള്ള കാര്യങ്ങളുമായി പ്രവർത്തിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നത് കൊണ്ടായിരുന്നു ഞാനിങ്ങനെ ഒരു കാര്യം ചോദിച്ചത്. പക്ഷേ അങ്ങനെ ഒരു മെമ്പർഷിപ്പ് തരാനൊന്നും ആരും തയ്യാറായിട്ടില്ല. ഇപ്പോൾ പല ആളുകളും ഇത് രംഗത്ത് വന്നേരെ, അതായത് പല സംസ്ഥാനങ്ങളിൽ നിന്നും അനുകൂലവും അതുപോലെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളിലൊക്കെ സജീവമാകുന്നതോടുകൂടെ മെമ്പർഷിപ്പ് എടുക്കാനും മെമ്പർഷിപ്പ് വേണമെന്നൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ സമൂഹത്തിൽ എല്ലാവരുടെയും ഒരു ബാധ്യതയാണ് എന്ന നിലക്കാണ്, ഒരു സാമൂഹ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാനിത് ഏറ്റെടുത്തിട്ടുള്ളത്.
തമിഴ്നാട്ടിലെ ഈ വിജയത്തിന് ശേഷം കേരളത്തിലെയും കേന്ദ്ര സർക്കാരിൻ്റെയും ശ്രദ്ധയിൽ ഈ വിഷയം കൊണ്ടുവരാൻ എന്തൊക്കെയാണ് അടുത്തതായി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
തമിഴ്നാട് സന്ദർശിച്ച് വന്നതിന് ശേഷം ഞാൻ കേരളത്തിലെ നമ്മുടെ ബഹുമാന്യ MP Shafi പറമ്പിലിന് ഇത് സംബന്ധിച്ചൊരു നിവേദനം കൊടുക്കുകയും അദ്ദേഹം ഈ കാര്യം പാർലമെൻ്ററി കാര്യ വകുപ്പ് മന്ത്രിക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ആ ഉചിതമായ നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഷാഫി പറമ്പിൽ ഈ ഒരു ലെറ്റർ അദ്ദേഹത്തിന് കൊടുത്തത്. അതിൻ്റെ ഒരു കോപ്പി എനിക്ക് തന്നിട്ടുണ്ട്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് അതുപോലെ VD സതീശനും, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് VD Satheesan, അദ്ദേഹവും കത്ത് പാർലമെൻറ്റ് കാര്യത്തിന് കൈമാറിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് പിന്നെ ഞാൻ ഡൽഹിയിൽ പത്രസമ്മേളനമായി പോകുന്നത്. അതായത് നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹകരണവും പിന്തുണയും പ്രാർത്ഥനയുമാണ് ഇതിന് വേണ്ടത്. നിങ്ങളുടെ ഓരോരുത്തരും മനസ്സിലുള്ള ഒരു കാര്യം ഞാൻ ചെയ്തതെന്ന് മാത്രമേ ഇപ്പോൾ ഞാൻ അവകാശപ്പെടുന്നുള്ളൂ. പക്ഷേങ്കിൽ ഒട്ടനവധി ഭിന്നശേഷി സംഘടനകളൊക്കെ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങളിത് നേരത്തെ ഉദ്ദേശിച്ചതായിരുന്നു, നേരത്തെ കൊടുക്കണമായിരുന്നു, പിന്നെ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇങ്ങനെ തോന്നാൻ കാരണമെന്ന് എന്നോട് ഇങ്ങോട്ട് ചോദിക്കുന്ന പല ഭിന്നശേഷി സംഘടനകളും ഉണ്ട്. കാരണം പലരും വിചാരിച്ചത് ഞാനൊരു ഭിന്നശേഷിക്കാരനാണെന്നാണ്. അപ്പോൾ ഭിന്നശേഷിക്കാരനല്ലാത്ത ഒരാൾ എന്തുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് നിങ്ങളിങ്ങനെ ഇതുമായിട്ട് മുന്നോട്ട് പോകുന്നത്, എന്താണ് പ്രചോദനം എന്നുള്ള പല ഭിന്നശേഷി സംഘടനകളും ചോദിക്കുന്നുണ്ട്. ഇതോടുകൂടി പല ഭിന്നശേഷിക്കാരും ഉണർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങി എന്നത് തന്നെ ഒരു 90% വിജയമായിട്ട് തന്നെ ഞാൻ കാണുന്നു. തുടർന്ന് ഈയൊരു പോരാട്ടത്തിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയും സഹായവും സഹകരണവും ഉണ്ടാകണമെന്ന് വിനിതമായി അപേക്ഷിക്കുകയാണ്.
ഭാവിയിൽ ഭിന്നശേഷിക്കാരുടെ ഉന്നമനത്തിനായി എന്തെല്ലാം പദ്ധതികളാണ് മനസ്സിലുള്ളത്? ഈ വിഷയത്തിൽ ഒരു പ്രത്യേക സംഘടന രൂപീകരിക്കാൻ താങ്കൾക്ക് താല്പര്യമുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് വിശദീകരിക്കാമോ?
സർക്കാരിൻ്റെയും സമൂഹത്തിൻ്റെയും രാജ്യത്തെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളുടെയും സഹായ സഹകരണം ഇതിനാവശ്യമായി വന്നിട്ടുണ്ട്. സർക്കാർ ലെവലിൽ ഈ ഭിന്നശേഷിക്കാർക്ക് ഉള്ള സഹായവും സഹകരണവും എല്ലാം ചെയ്യുന്നതോടൊപ്പം സർക്കാർ സർവീസിൽ അവർക്കുള്ള യോഗ്യരായ ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്നതിന് പുറമെ ഓരോരുത്തരുടെയും കഴിവും അവരുടെ നൈപുണ്യവും അനുസരിച്ച് ഇവരെ ഉയർത്തിക്കൊണ്ടുവരാൻ നമ്മുടെ നാട്ടിലെ, നമ്മുടെ രാജ്യത്തെ മുഴുവൻ വ്യവസായികൾക്കും അതുപോലെ വിവിധ കമ്പനികൾക്കും സാധിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഇവർക്കായിട്ടുള്ള ഒരു തൊഴിൽ മേഖലയ്ക്ക് വിവിധ നമ്മുടെ പ്രവാസി സംഘടനകൾ ഉൾപ്പെടെ ആളുകളുടെ സഹായവും സഹകരണവും നമുക്കിതിനായി ആവശ്യമായി വന്നിട്ടുണ്ട്. ഞാൻ ഭിന്നശേഷി സംഘടനകളുമായി അവർക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യവും പിന്തുണയും എൻ്റെ ഭാഗത്തുനിന്നും അതുപോലെ ഉണ്ടാവും. ഞാൻ ഏതായാലും ഇത് തുടർന്ന് വരുന്ന രീതിയിലുള്ള ഈ സേവന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഈയൊരു ദൗത്യത്തിൽ, അതായത് ഭിന്നശേഷിക്കാർക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കുക, ഇവർ ഈ സ്ഥാനങ്ങളിലെത്തുക, അതായത് പഞ്ചായത്ത് മെമ്പർ സ്ഥാനത്തിൽ അവരെത്തുക, MLA സ്ഥാനത്തെത്തുക, MP സ്ഥാനത്തെത്തുക, മന്ത്രി സ്ഥാനത്തെത്തുക, ഇവിടങ്ങളിലൊക്കെ ഇവർക്ക് എത്തിപ്പെടാനുള്ള ജനാധിപത്യപരമായിട്ടുള്ള കാര്യങ്ങൾ സർക്കാരിൻ്റെയും അതുപോലെ ബന്ധപ്പെട്ടവരുടെയും ശ്രദ്ധയിൽ കൊണ്ടുവരിക എന്ന ഒരു ദൗത്യവുമായി ഞാൻ മുന്നോട്ട് പോകാൻ തന്നെ, സേവനവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് എൻ്റെ തീരുമാനം.
ഭിന്നശേഷിക്കാരായ വ്യക്തികളോട് സമൂഹത്തിന് കൂടുതൽ അടുപ്പമുണ്ടാകാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ഈ വിഷയത്തിൽ സമൂഹത്തിന് നൽകാനുള്ള സന്ദേശം എന്താണ് താങ്കൾ കൊടുക്കുന്നത്?
ഭിന്നശേഷി വകുപ്പ് കൂടി ഇക്കാര്യത്തിൽ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. കൂടാതെ ഭിന്നശേഷിക്കാരായ ആളുകൾക്ക് കൃത്യമായി കൗൺസിലിംഗ് ക്ലാസ്സുകൾ, ഭിന്നശേഷിക്കാരായവർക്ക് മാത്രം പോരാ, ഭിന്നശേഷിക്കാരെ സംരക്ഷിക്കുന്ന ആളുകൾ, അതായത് ഭിന്നശേഷിക്കാരുടെ രക്ഷിതാക്കൾക്കും അതുപോലെ ഭിന്നശേഷികളെ സംരക്ഷിക്കുന്ന സന്നദ്ധ സംഘടനകൾക്കും കൃത്യമായ കൗൺസിലിംഗ് ക്ലാസ് ഇന്നത്തെ കാലത്തെ സംബന്ധിച്ച് വളരെ ആവശ്യമായ ഒരു കാര്യമാണ്. അതുപോലെ ഭിന്നശേഷിക്കാരെ ഉയർത്തിക്കൊണ്ടുവരിക, നമ്മുടെ രാജ്യത്തെ ഏത് കമ്മിറ്റികളിലായാലും, പള്ളി കമ്മിറ്റികളിലായാലും അമ്പല കമ്മിറ്റികളിലായാലും പ്രാദേശികമായ സാംസ്കാരിക കമ്മിറ്റികളിലായാലും അതുപോലുള്ള നമ്മുടെ നാട്ടിലെ എല്ലാ മേഖലകളിലും ഇവരെ ഉയർത്തിക്കൊണ്ടുവരാൻ ഏറ്റവും മുൻപന്തിയിൽ ഇതിന് മുന്നിട്ടിറങ്ങേണ്ടത് നമ്മുടെ സമൂഹം തന്നെയാണ്. സമൂഹം ഒന്നിച്ച് ഇക്കാര്യത്തിലൊരു ഈ ദൗത്യം ഏറ്റെടുത്താൽ ഇവരുടെ യശസ്സും ഇവരുടെ പുരോഗതിയും എല്ലാ നിലക്കുള്ള വികസനവും നമുക്ക് ഉറപ്പുവരുത്താൻ സാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.